ഒരിക്കൽ ഇംഗ്ലണ്ട് എന്ന രാജ്യത്ത് രാജകുടുംബം എന്നൊരു വലിയ കൂട്ടുകുടുംബമുണ്ടായിരുന്നു. ഈ രാജകുടുംബത്തിൽ എല്ലാവരും രാജാക്കന്മാരും രാജ്ഞിമാരും രാജകുമാരന്മാരും രാജകുമാരിമാരുമായിരുന്നു. ഈ കൂട്ടത്തിൽ വളരെ നല്ലൊരു രാജകുമാരി ഉണ്ടായിരുന്നു. അവരുടെ പേരാണ് ഡയാന. ഡയാന രാജകുമാരിക്ക് എല്ലാ ആളുകളെയും ഒരുപോലെ സ്നേഹിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് പാവപ്പെട്ടവരെയും രോഗികളെയും സഹായിക്കാൻ അവർക്ക് വലിയ താല്പര്യമായിരുന്നു. അവർ എപ്പോഴും അവരുടെ അടുത്തേക്ക് പോവുകയും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്തു. ഡയാന രാജകുമാരി വളരെ ദയയുള്ള ഒരു വ്യക്തിയായിരുന്നു. അവർക്ക് ആരെയും വേദനിപ്പിക്കാൻ ഇഷ്ടമായിരുന്നില്ല. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. അവരുടെ പുഞ്ചിരി വളരെ മനോഹരമായിരുന്നു. അത് കാണുന്നവരുടെ എല്ലാം മനസ്സ് നിറയ്ക്കുമായിരുന്നു. അവർക്ക് കുട്ടികളോട് ഒരുപാട് ഇഷ്ടമായിരുന്നു. എപ്പോഴും കുട്ടികളോടൊപ്പം കളിക്കാനും ചിരിക്കാനും അവർ സമയം കണ്ടെത്തി. കുട്ടികളുടെ സന്തോഷത്തിൽ അവർ ഒരുപാട് സന്തോഷിച്ചു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഡയാന രാജകുമാരിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഡയാന രാജകുമാരിക്ക് ഫാഷനിലും വലിയ താല്പര്യമായിരുന്നു. അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾ വളരെ മനോഹരവും വ്യത്യസ്തവുമായിരുന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾ അവരുടെ ഫാഷൻ ശ്രദ്ധിക്കുകയും അനുകരിക്കുകയും ചെയ്തു. അവർ ഒരുപാട് മാസികകളുടെ കവർ ചിത്രമായി വന്നു. അവർ ചെയ്ത നല്ല കാര്യങ്ങൾ കാരണം ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഡയാന രാജകുമാരിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവർ എവിടെ പോയാലും ആളുകൾ അവരെ കാണുകയും സംസാരിക്കാനും ആഗ്രഹിച്ചു. അവരുടെ ദയയും സ്നേഹവും എല്ലാവരെയും ആകർഷിച്ചു. ഡയാന രാജകുമാരിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു, വില്യമും ഹാരിയും. അവർ രണ്ടുപേരും ഡയാന രാജകുമാരി ഒരുപാട് സ്നേഹിക്കുകയും നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. തന്റെ മക്കൾ നല്ല മനുഷ്യരായി വളരണമെന്ന് അവർക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഡയാന രാജകുമാരിയുടെ ജീവിതത്തിൽ ചില ദുഃഖകരമായ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവർ വിവാഹം കഴിച്ച രാജകുമാരനുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ അവർ വേർപിരിഞ്ഞു. അതവരെ ഒരുപാട് ദുഃഖിച്ചു. എങ്കിലും ഡയാന രാജകുമാരി തന്റെ ദുഃഖത്തെ മറികടന്ന് കൂടുതൽ ശക്തമായി തിരിച്ചുവന്നു. അവർ തന്റെ ശ്രദ്ധ മുഴുവൻ പാവപ്പെട്ടവരെയും രോഗികളെയും സഹായിക്കുന്നതിൽ കേന്ദ്രീകരിച്ചു. ലോകമെമ്പാടുമുള്ള നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അവർ പങ്കെടുത്തു. അവർ HIV ബാധിച്ച ആളുകളെ സഹായിക്കാനും അവരുടെ അവകാശങ്ങൾക്കായി പോരാടാനും മുൻപന്തിയിലായിരുന്നു. അന്നത്തെ കാലത്ത് HIV ഒരു വലിയ ഭയമായിരുന്നു. പലരും അവരെ അകറ്റി നിർത്തി. എന്നാൽ ഡയാന രാജകുമാരി അവരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് ധൈര്യം നൽകുകയും ചെയ്തു. അതുപോലെ ലാൻഡ് മൈൻ, നിലത്ത് കുഴിച്ചിടുന്ന സ്ഫോടക വസ്തുക്കൾ കാരണം അപകടം പറ്റിയ ആളുകളെ സഹായിക്കാനും അവർ ഒരുപാട് യാത്രകൾ ചെയ്തു. ലാൻഡ് മൈനുകൾ നിരോധനം എന്ന് അവർ ശക്തമായി വാദിച്ചു. ഡയാന രാജകുമാരിയുടെ നല്ല പ്രവർത്തികൾ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഒരുപാട് പ്രചോദനം നൽകി. ഒരു രാജകുടുംബത്തിലെ അംഗമായിരുന്നിട്ടും സാധാരണക്കാരുമായി അടുത്തിടപഴകാനും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനും അവർ കാണിച്ച മനസ്സ് വളരെ വലുതായിരുന്നു. അവരുടെ ജീവിതം വളരെ ചെറുതായിരുന്നു. 1997-ൽ കാർ അപകടത്തിൽ അവർ നമ്മെ വിട്ടുപോയി. അവരുടെ മരണം ലോകമെമ്പാടുമുള്ള ആളുകളെ ഒരുപാട് വേദനിപ്പിച്ചു. ഒരുപാട് പേർ അവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിച്ചേർന്നു. ഡയാന രാജകുമാരി ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിലും അവരുടെ ദയയും സ്നേഹവും ഇന്നും ലോകമെമ്പാടുമുള്ള ആളുകളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അവർ ചെയ്ത നല്ല കാര്യങ്ങളിലൂടെ അവർ എപ്പോഴും ഓർമ്മിക്കപ്പെടും. ഡയാന രാജകുമാരി നമ്മെ പഠിപ്പിക്കുന്നത് എന്തെന്നാൽ, നമ്മൾ ആരായിരുന്നാലും എവിടെയായിരുന്നാലും മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനും നമുക്ക് കഴിയുമെന്നതാണ്. നമ്മുടെ ചെറിയ ദയയും സ്നേഹവും മറ്റൊരാളുടെ ജീവിതത്തിൽ വലിയ സന്തോഷം നൽകിയേക്കാം. അതുകൊണ്ട് എല്ലാ കുട്ടികളും ഡയാന രാജകുമാരിയെ പോലെ ദയയും സ്നേഹവും ഉള്ളവരായി വളരണം. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയും ചെയ്യണം. അതാണ് ഏറ്റവും വലിയ കാര്യം. ഡയാന രാജകുമാരിയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് യഥാർത്ഥ സൗന്ദര്യം നമ്മുടെ മനസ്സിലാണ് ഉള്ളത് എന്നാണ്. നല്ല ചിന്തകളും നല്ല പ്രവർത്തികളും നമ്മെ കൂടുതൽ മനോഹരമാക്കും. അവസാനമായി, ഡയാന രാജകുമാരിയുടെ ജീവിതം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ ഈ ലോകത്ത് എത്ര കാലം ജീവിച്ചിരുന്നാലും നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഓർമ്മിക്കപ്പെടുക. അതുകൊണ്ട് നമുക്ക് കഴിയുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യാം. ഡയാന രാജകുമാരിയുടെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. അവരുടെ ജീവിതം നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരത്തിലുള്ള കഥകൾ ഇനിയും കേൾക്കാൻ Thobinshadan Team എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.